കോമഡി ഒക്കെ ഉണ്ടോ?
കോമഡി അത്ര വർക്കൗട്ടൊന്നും ആയില്ല.
ആ, ബേസിൽ എങ്ങനെയുണ്ട്?
ബേസിൽ കുഴപ്പമില്ല.
നല്ല സിനിമ.
ആ, എന്താ കൂടുതൽ വർക്കായ?
അല്ല, പടം മൊത്തം നല്ല കഥയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ് ഒക്കെ അടിപൊളി എല്ലാവരുടെയും.
ആ, സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല നല്ല രസമുണ്ട് പടം.
ആ, ഫാമിലീസൊക്കെ വർക്കാവുമോ?
ആ ആ ഇത് ആക്ച്വലി അങ്ങനെ ഒരു കോമഡി പടമൊന്നുമല്ല, നല്ല ഒരു എല്ലാവർക്കും കാണാവുന്ന ടൈപ്പ് പടമാണ്.
ആ ആ
നല്ല സിനിമയാണ്.
വർക്ക്.
അതെ, നല്ല നല്ല രസമുണ്ട് എല്ലാവരുടെയും പെർഫോമൻസ്. ബേസിൽ എല്ലാവരും, lijo mol, പിന്നെ sajin ഗോപും ഭയങ്കര രസമുണ്ട് പുള്ളിയുടെ എല്ലാ- എല്ലാവരെയും നമ്മൾ അതെ അതെ ഇമോഷണലി കണക്ട് ആവുന്ന പടമാണ് അത്.
ആ, sajin gopu എങ്ങനെയുണ്ട്? ഇമോഷണലി കണക്ട് ആവുന്ന പടമാണ്.
അത് കൊള്ളാം, നല്ല നല്ല രസം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രസമാണ്, റൈറ്റിംഗ് നല്ലതാണ്, ഡയലോഗ്സ് ഒക്കെ ഉണ്ട്, കുറേ നല്ല ഡയലോഗ്സ് ഒക്കെ ഉണ്ട്.
വളരെ എൻജോയ് ചെയ്തു. ഇതിൻ്റെ തിരക്കഥ, കഥ, പിന്നെ സാമൂഹിക പ്രസക്തിയുള്ള സിനിമയാണ്. പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്ന പുതുമ ഈ സിനിമയിലുണ്ട്. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്.
കണ്ണ് നനയിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ടോ?
കണ്ണുനനയ്ക്കുന്ന രംഗങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്.
ഉണ്ട്.
നല്ല പെർഫോമൻസാണ്.
ആ, ഫാമിലീസിനൊക്കെ വർക്കാവുമോ അത്?
ഫാമിലീസിനെ വർക്കാവും.
വർക്കാവും.
എന്തുകൊണ്ടും പുതുമയുള്ളതാണ് ക്ലൈമാക്സും അതിൻ്റെ പിന്നെ നല്ല സന്ദേശമുള്ളൊരു സിനിമയാണ്. ഏറ്റവും പ്രധാന ഘടകം എന്നൊരു പുതുമയാണ്.
പുതുമയാണ്. ഒരു ഇതൊന്നുമില്ല, ക്ലീശ പരിപാടിയൊന്നുമില്ല.
ക്ലീശയൊന്നുമില്ല, ഇല്ലില്ല, എല്ലാം പുതിയതാണ്, ക്ലീശയൊന്നുമില്ല.
ഇല്ല, പുതിയ ഒരു സിനിമ. ഇല്ല.
നല്ല സിനിമയാണ്. എല്ലാവരും പെർഫോമൻസ് ആണെങ്കിലും സംവിധാനമാണെങ്കിലും തിരക്കഥയാണെങ്കിലും എല്ലാം നന്നായിട്ടുണ്ട്. ഇന്ന് സാ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വിഷയമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി തന്നെ ആ ക്രൂ അത് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും ബേസിലായാലും നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, ambaan, ആ അദ്ദേഹം കിടുക്കിയിട്ടുണ്ട് കേട്ടോ.
sajin gopu, sajin gopu.
പിന്നെ ലിജു മോളും, അതന്നെ വേണ്ട പറയണ്ട. ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അവരവരുടെ ക്യാരക്ടർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സംവിധാനം അടിപൊളിയാണ്, തിരക്കഥ കൊള്ളാം. കുറേ നാളിന് ശേഷം നല്ലൊരു സിനിമ കണ്ടു, ഇമോഷണലി കണക്റ്റായി. ശരിക്കും എനിക്കത് പറയാനൊന്നും അറിയത്തില്ല.
കണ്ണ് നനയിക്കുന്ന എന്തെങ്കിലും രംഗങ്ങളുണ്ട്? കണ്ണ് നിറയുന്ന പോലെ തോന്നുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഇനി എനിക്കതിൽ പ്രത്യേകം പറയാനുള്ളത് ഈ പറഞ്ഞ ബേസിലിൻ്റെ ക്യാരക്ടറുടെ വീട് കയറി ചെല്ലുമ്പോഴത്തേക്ക് അയാളുടെ ആ അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ കുടുംബം അതെനിക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്.
അല്ല, കഥയിലേക്ക് കടക്കണ്ട, നമുക്ക്
നല്ല സിനിമ.
ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്ട് ആയെന്ന് തോന്നുന്നില്ലേ?
ഭയങ്കരമൊന്നുമില്ല, പക്ഷെ ആ ഒരു നിമിഷം എൻ്റെ കണ്ണു നിറഞ്ഞു.
കണ്ണ് നിറഞ്ഞു, കണ്ണ് നിറയിക്കുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ്.
സ്ത്രീകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കരയുമോ ഉറപ്പായും?
തീർച്ചയായിട്ടും അവർക്കായിരിക്കും ഇത് കൂടുതൽ കണക്റ്റ് ആവുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ. പിന്നെ കൊല്ലംകാർക്കും കൊല്ലംകാർക്കാണല്ലോ ഇപ്പോൾ ഈ സ്ത്രീധനത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്ന കൊല്ലത്താണല്ലോ, അവർക്കും അങ്ങനെ കണക്റ്റ് ആവും. ശരിക്കും നല്ലൊരു മെസ്സേജുള്ള സിനിമയാണ്. കൊള്ളാം,
ബേസിലൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
തകർത്തു. ബേസിലേക്ക് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല, ജീവിക്കുവാൻ. അത് നമ്മുടെ sajin gopu ആണെങ്കിലും അവരൊന്നും അഭിനയിച്ചിട്ടില്ല, ജീവിക്കുകയാണ്. നമ്മളൊരു പ്രദേശത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ക്യാരക്ടർ നേരിട്ട് കാണുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അല്ലാതെ ആരും അഭിനയിക്കുകയാണെന്നോ അങ്ങനെ ഒരു നമുക്കത് തോന്നിയിട്ടില്ല. ജീവിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ട് അനുഭവിക്കുകയായിരുന്നു. നല്ല സിനിമയാണ്.
കഥ നന്നായിട്ട് ഉണ്ടായിരുന്നു.
ആ
സ്ക്രിപ്റ്റും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെന്താ പറയുക, ബേസിലൊക്കെ എങ്ങനെയുണ്ട്? കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കോമഡി അത്യാവശ്യം കോമഡി ഉണ്ട്.
ആ ആ.
ബേസിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.